Shri P. Abdul Hameed.
Sir, എറണാകുളത്ത് കല്ലട ബസ് മറിഞ്ഞ് ഒരു ബൈക്ക് യാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ഈ സഭയിൽ പറഞ്ഞത് ബോഡി നിർമ്മാണ കോഡിൽ മാറ്റം വരുത്തിയതാണ് അപകടത്തിന് കാരണമെന്നാണ്. സർ, ഈ അവസരത്തിൽ ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ കോഴിക്കോട്, എടപ്പാൾ, ആലുവ, മാവേലിക്കര, പാപ്പനംകോട് വർക്ക്ഷോപ്പുകളെ ആധുനികവൽക്കരിച്ച് K S R T C ബസ്സുകളുടെ ബോഡി നിർമ്മിക്കുന്നതിനോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ബോഡി കോഡ് അനുസരിച്ചുള്ള ബോഡികൾ നിർമ്മിച്ച് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകൾ എന്നിവക്കടക്കം ബോഡികൾ നിർമ്മിച്ച് നൽകി കോർപ്പറേഷന് വരുമാനം കണ്ടെത്താൻ കഴിയുമോ എന്ന കാര്യം പരിശോധിക്കുമോ?
Please, please.
സർ, എറണാകുളത്ത് മറിഞ്ഞ വാഹനം Kerala ത്തിൽ ബോഡി ചെയ്തതല്ല, Kerala ത്തിൽ രജിസ്റ്റർ ചെയ്ത വണ്ടിയുമല്ല. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്ത വാഹനം, അരുണാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുമാണ് ഈ ബോഡി കോഡ് മാറ്റുന്നത്. Kerala ത്തിൽ ഓടുന്ന വണ്ടികൾ, Kerala ത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു വണ്ടിയും തന്നെ ഇതുപോലെ ഓൾട്രേഷൻ അനുവദിച്ചിട്ടില്ല. അത് അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ബോഡി ബിൽഡിങ് പണ്ടുണ്ടായിരുന്നെങ്കിലും അത് ചെലവേറിയതും അത്ര ലാഭകരമല്ലാത്തത് കൊണ്ടാണ് പല കാലാകാലങ്ങളായി അത് നിർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും അത് തുടങ്ങണമെങ്കിൽ അനേക ആളുകളെ അതിനുവേണ്ടി നിയോഗിക്കണം. ഇപ്പോൾ ഉള്ള മെക്കാനിക്കുകൾ തന്നെ കെ എസ് ആർ ടി സിക്ക് പര്യാപ്തമാകുന്നില്ല. ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ബോഡി നിർമ്മിച്ചിരിക്കുന്ന Kerala ത്തിലെ ഒരു നിർമ്മിച്ച ഒരു ബോഡിയും ബോഡി കോഡ് തെറ്റിക്കാറില്ല.
Second question.
Sir, ഈ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിക്കണമെന്ന കേന്ദ്ര നയം നടപ്പിലാക്കുമ്പോൾ കെ എസ് ആർ ടി സിയിൽ നിന്നും ഏകദേശം ആയിരത്തി അറുന്നൂറ് ബസ്സുകൾ പൊളിക്കേണ്ടി വരുമെന്ന് സർക്കാർ കണക്കുകളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തും അയൽ സംസ്ഥാനങ്ങളിലും അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങളില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇത്രയും വാഹനങ്ങൾ എത്തിച്ച് പൊളിക്കൽ സാക്ഷ്യപത്രം വാങ്ങുവാനും കഴിയില്ല. നിലവിൽ കേന്ദ്ര സർക്കാർ ഈ മേഖലയിൽ പ്രഖ്യാപിച്ച നൂറ്റി അൻപത് കോടി രൂപയുടെ സബ്സിഡി ലഭിക്കണമെങ്കിൽ അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ നൽകുന്ന സാക്ഷ്യപത്രം ആവശ്യമാണ്. ഈ പ്രതിസന്ധി മറികടക്കുവാൻ എന്ത് നടപടി സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, കേന്ദ്ര നയത്തിൻ്റെ ഭാഗമായി പതിനഞ്ച് വർഷം ആയ ബസ്സുകൾ പൊളിക്കണം. ബസ്സുകൾ മാത്രമല്ല, കാറുകളും സർക്കാർ വാഹനങ്ങളും പൊളിച്ച് പൊളിക്കേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പിൽ മാത്രം ഏതാണ്ട് എണ്ണൂറ്റി അറുപത് അറുപത്തിയഞ്ച് വാഹനങ്ങൾ പൊളിക്കേണ്ടി വരും. പൊളിക്കുമ്പോൾ ആ ജീവനക്കാർ മുഴുവൻ ജോലിയില്ലാതെയാവും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു നാൽപ്പത്താറോളം വണ്ടികൾ പൊളിക്കാൻ മാറ്റിയിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞതിൻ്റെ. താങ്കൾ ചോദിച്ച വിധത്തിൽ പൊളിക്കാനുള്ള നടപടി മുൻപെല്ലാം നീണ്ടുപോയെങ്കിലും നമുക്ക് നൂറ്റി അൻപതോളം കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൽ കിട്ടാനുണ്ട്. അത് ഈ പൊളിക്കൽ പ്രക്രിയ തുടങ്ങിയാലേ നടക്കുള്ളൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൊളിക്കൽ പ്രക്രിയയ്ക്കുള്ള ടെൻഡർ, ഓപ്പൺ ടെൻഡർ വിളിക്കാൻ പോവുകയാണ്. അതിൽ പരിചയസമ്പന്നരാളെ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.